ആകുലചിത്തയോട് പറയുകയാണ് കേട്ടോ, ഈ ആകുലചിത്ത കേരളത്തിൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ആകുലചിത്ത ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനം മാത്രമേ കേരളത്തിൽ ഈ ആകുലചിത്തയ്ക്ക് അറിയാവോ? അവരോട് ഞാൻ ചോദിക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് 86,000 കോടി രൂപ. ഇപ്പൊ കേരള സർക്കാരിന്റെ ബഡ്ജറ്റ് 1,84,000 കോടി രൂപ. ഈ 1 ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് വന്നോ ഈ ആകുലചിത്തയായ മേരി ജോർജ്, ഡോക്ടർ മേരി ജോർജ്? നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശാണ് ഈ 1 ലക്ഷം കോടി രൂപ.
സമസ്ത അതായത് ഇൻഎഫിഷ്യൻസി, അതിന് നമ്മൾ എങ്ങനെയാ പറയുക? ഇൻഎഫിഷ്യൻസി, പിടിപ്പ് കേട്, കാര്യക്ഷമത ഇല്ലായ്മ ഒരു സർക്കാരിന്റെ.
എന്താ ദുർഭരണം? പിന്നെന്താണ് കഴിവില്ലായ്മ? കഴിവില്ലായ്മ കൊണ്ടാണോ ദേശീയപാത വന്നത്? കഴിവില്ലാത്ത സർക്കാരായതുകൊണ്ടാണോ സ്കൂളെല്ലാം നന്നായത്?
തമാശ കൊടുക്ക.
നിങ്ങൾ കണ്ടില്ലേ ആശുപത്രി നന്നായിട്ട് നിങ്ങൾക്ക് ആകുലചിത്തയുണ്ടോ? ഈ കേരളത്തിൽ ഈ 7.5 കൊല്ലം നടന്ന വികസനം നിങ്ങൾ ഈ നാട്ടിൽ കൂടെ നടന്ന് കാണുന്നില്ലേ? പിന്നെ ഈ ഗവൺമെന്റിനെ തകർക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ കടുംപെട്ട് നിങ്ങൾ കണ്ടോ? ഞാൻ ചോദിക്കുന്ന കേരള സർക്കാരിന് ഇപ്പൊ എടുക്കാവുന്ന കടം 13,500 കോടി ഉണ്ടോ? കേന്ദ്രത്തിൽ കൊടുത്തൊരു കേസ് കൊടുത്ത് നിങ്ങൾ അറിഞ്ഞോ? ബഹുമാനപ്പെട്ട വേണു പറഞ്ഞല്ലോ, ബാലഗോപാല് എല്ലാവരും വിളിച്ചോണ്ട് ഡൽഹിയിലേക്ക് പോകുന്നു. ഞങ്ങൾ ഡൽഹി കേസ് കൊടുത്തിരിക്കല്ലേ? ഫെബ്രുവരി 8-ാം തീയതി ഡൽഹി പോയി സമരം നടത്തിയത് ഈ കാര്യം പറഞ്ഞിട്ടല്ലേ? ട്രഷറി മുടങ്ങുമെന്ന് പറഞ്ഞിട്ടല്ലേ? കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കാന്ന് പറഞ്ഞിട്ടല്ലേ? ആർക്കാ മുന്നറിയിപ്പില്ലാത്തത്? ആകുലചിത്തയാകാൻ ഇതിനേക്കാളെല്ലാം മുമ്പ് ആകുലചിത്തയായിട്ട് ഈ നാട്ടിലെ മനുഷ്യരെ കൊണ്ട് 140 മണ്ഡലത്തിലും പോയി സാധാരണ മനുഷ്യരോട് സംസാരിച്ച പ്രക്രിയയെക്കുറിച്ച്
ഭരണസിരാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരുണ്ടോ, ഉദ്യോഗസ്ഥരുണ്ടോ, ഏതെങ്കിലും പേപ്പർ സ്ഥലം മാറുന്നുണ്ടോ, മേശകൾ മാറുന്നുണ്ടോ, ഇതൊന്നും അന്വേഷിക്കാൻ നോക്കി നിൽക്കാതെയാണ് കേരളീയം, നവകേരള സദസ്സ്, മുഖാമുഖം ഇങ്ങനെയുള്ള മിമിക്രികളുമായിട്ട് ദേശാടന പക്ഷിയെ പോലെ പറന്നു നടക്കുന്നത്.
മിമിക്രിക്കാർ പറഞ്ഞ എന്താണ്? കേരളീയ മിമിക്രിയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു പരിപാടി മിമിക്രിയാണെന്നൊരു കൂലിത്തലിന് ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അത് സാമ്പത്തിക വൈദഗ്ധ്യമല്ല, അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്.
അയ്യോ, മനുഷ്യരല്ല, മനുഷ്യരല്ല, പ്രമുഖർ, പ്രമുഖർ.
ആ കെട്ട രാഷ്ട്രീയം കെട്ട രാഷ്ട്രീയമാണെന്ന് തന്നെ ഞങ്ങൾ പറയും. ആ അത് തന്നെ, അത് തന്നെ. ആ പ്രമുഖർ, ലക്ഷക്കണക്കിന് മനുഷ്യർ, ആദിവാസികൾ അവിടെ വന്നു, ആദിവാസി മൂപ്പന്മാർ അവിടെ വന്നു, മത്സ്യത്തൊഴിലാളികൾ വന്നു, നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വന്നു, സാധാരണ മനുഷ്യരവിടെ ഓടിയെത്തി.
അതെ, ആ ശരിയാണ്, ശരിയാണ്. ആ അതെ, അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നമ്മുടെ അയൽ സംസ്ഥാനമായ ശ്രീലങ്ക പോയതുപോലെ കടക്കെണിയിൽ പോകുമായിരുന്നു.
അവരൊക്കെ മനുഷ്യരാണ്. ആ ദയവായി കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ മാഡം.
കേരളം അങ്ങനെ പോകാതിരിക്കുന്നത് ഇതൊരു ഫെഡറൽ സംവിധാനം ആയതുകൊണ്ട് മാത്രമാണ്.
അയൽ രാജ്യമായ ശ്രീലങ്ക.
ഇവിടെ ബഹുമാനപ്പെട്ട ഒരു സാമ്പത്തിക വിദഗ്ധ പറഞ്ഞല്ലോ, കേരളം ശ്രീലങ്കയാവും. ഇന്ത്യ രാജ്യത്തിന്റെ കടം എത്രയാണെന്നറിയാമോ? കപിൽ സിബല് ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞ കണക്കെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ കടം 166 ലക്ഷം കോടിയാണ്. മോദി അധികാരത്തിൽ വരുമ്പോൾ 53 ലക്ഷം കോടി രൂപയിൽ നിന്ന് 166 ലക്ഷം കോടി രൂപയായി മാറി. നിർമ്മല സീതാരാമന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 6.4 ലക്ഷം ശതമാനമാണ്. കേരളത്തിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 3.64 ശതമാനമാണ്. ഞാൻ ഈ ധനകാര്യ വിദഗ്ധയോട് നോക്കിയ ചോദിക്കുക, അല്പമെങ്കിലും നിങ്ങൾക്ക് ഈ മലയാളികളോട് സ്നേഹമുണ്ടോ? നിർമ്മല സീതാരാമൻ, അയ്യോ, നിർമ്മല സീതാരാമൻ ഒരു മാസം എടുക്കുന്ന കടം 1.5 ലക്ഷം കോടി രൂപ. നിർമ്മല സീതാരാമൻ ഒരു മാസം എടുക്കുന്ന കടം 1.5 ലക്ഷം കോടി രൂപ. ഒരു കൊല്ലം നിർമ്മല സീതാരാമന്റെ കടം 18 ലക്ഷം കോടി രൂപ. ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമന്റെ ആകെ ചെലവെന്ന് പറയുന്ന 48 ലക്ഷം കോടി, വരവെന്ന് പറയുന്ന 30.6 ലക്ഷം കോടി. ഞാൻ ഈ സാമ്പത്തിക വിദഗ്ധയോട് പറയുകയാണ്, എത്ര രൂപയാ കേന്ദ്രത്തിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്? 18 ലക്ഷം കോടി രൂപ. 18 ലക്ഷം കോടി രൂപയാ കടമെടുക്കുന്ന ഇന്ത്യ ശ്രീലങ്കയാവുകയല്ല കേട്ടോ. പിന്നെ ആരാ ശ്രീലങ്കയാവുന്നത്? കേരളത്തിന് കടമെടുക്കാവുന്നത് 42,000 കോടി. ആ 42,000 കോടി 25,000 കോടി വെട്ടിയിരിക്കുക കേന്ദ്രം. അതിന് 13,000 കോടി ഇപ്പൊ തരണം, കേസ് പിൻവലിച്ചാ തരാം. നിങ്ങളിത് കേൾക്കുന്നില്ല? നിങ്ങൾക്ക് ചെവിയില്ലേ? നിങ്ങൾ മലയാളിയല്ലേ? നിങ്ങൾക്ക് അല്പമെങ്കിലും മാനമെന്നൊരു സാധനം ഉണ്ടെങ്കിൽ ഈ 13,500 കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് നിഷേധിച്ചു എന്ന കാര്യമെങ്കിലും മലയാളിയോട് നിങ്ങൾ പറയണ്ടേ? കേരളത്തിന് കേന്ദ്ര സർക്കാർ ഇപ്പൊ എടുക്കുന്ന കടം കേസ് പിൻവലിച്ചാ തരാമെന്ന് പറഞ്ഞോ? അവർ അർഹതപ്പെട്ട കടം നിഷേധിച്ചിട്ട് ഇവര് പറയുകയാണ് എന്താണ് പെൻഷൻ കൊടുക്കാത്ത പിണറായിയാ. പിന്നെ നിങ്ങൾക്കാരായി പെൻഷൻ കൊടുക്കണത്? 1600 പെൻഷനാക്കിയത് പിണറായി അല്ലേ? 52 ലക്ഷം കുടുംബം, 62 ലക്ഷം കുടുംബത്തിന് ഈ പെൻഷൻ തീരുമാനിച്ച പിണറായി അല്ലേ? ഉമ്മൻചാണ്ടി സർക്കാർ 600 കൊടുത്തത് 1600 ആക്കിയത് പിണറായി അല്ലേ? ഞങ്ങൾക്കല്ലാണ്ട് ആർക്കാ ഇതിൽ താല്പര്യം? നിങ്ങളാ പെൻഷൻ കൊടുത്തത്?
തീരുമാനിച്ചാ മതി, കൊടുക്കണ്ടേ?
എത്ര പേർ ഇന്ന് ശമ്പളം നേടിയെടുത്തിട്ടുണ്ട്? ഈ 50,000 എന്ന് പറയുന്ന പരിധി വെച്ചതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള അസ്വാരസ്യവും ഉണ്ടായിട്ടില്ല എന്നാണോ നിങ്ങളുടെ വിലയിരുത്തൽ?
കഴിഞ്ഞ ഏതാണ്ട് ഒരു 5-8 മാസക്കാലമായി ശമ്പളം മുടങ്ങും എന്ന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഓണക്കാലം വറുതിയുടെ കാലമാകും എന്നായിരുന്നു പ്രചരണമാദ്യം. ഓണം സമൃദ്ധമായി കഴിഞ്ഞപ്പോൾ സമൃദ്ധമായ ഓണം ഉണ്ട് കഴിഞ്ഞു, ഇനി വറുതിയുടെ കാലമായിരിക്കും. അങ്ങനെ ട്രഷറി പൂട്ടും ട്രഷറി പൂട്ടും ഇപ്പൊ പൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് തേങ്ങ ഉടയ്ക്കാൻ നടന്നിട്ട് കുറെ കാലമായി കേരളത്തിലെ മാധ്യമങ്ങൾ. ഇതുവരെ അവർക്ക് തേങ്ങ ഉടയ്ക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കേന്ദ്ര സർക്കാർ ഇവരുടെ എല്ലാം ഈ ദുർബോധനത്തിന്റെയും കള്ളപ്രചരണത്തിന്റെയും എല്ലാം അടിസ്ഥാനത്തിൽ നമുക്ക് നൽകേണ്ട പണം അല്ലെങ്കിൽ അനുവദിക്കേണ്ട പണം അല്ലെങ്കിൽ നമുക്ക് വായ്പയായി എടുക്കാവുന്ന പണം തടഞ്ഞു കഴിഞ്ഞാൽ ആര് വിചാരിച്ചാലും പിള്ള മനസ്സിൽ കള്ളമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കേരളത്തിന് ചില പ്രയാസങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ കേരളത്തെ പ്രയാസപ്പെടുത്താൻ മോദി ശ്രമിച്ചു. പ്രയാസപ്പെടുത്തുന്ന മോദിക്ക് പായസം വെച്ചു കൊടുക്കാൻ സതീശനും കൂട്ടാളികളും ശ്രമിച്ചു. ഇത് കണ്ട് കേരളത്തിൽ എന്തെങ്കിലും നടക്കുമെന്ന് കരുതി മാധ്യമങ്ങൾ കുറെ പ്രചരണമൊക്കെ നടത്തി. അതൊക്കെ വിജയിക്കാത്തതിന്റെ നിരാശയിൽ നിന്നുകൊണ്ടാണ് സാങ്കേതികമായ ചില പിഴവുകളെ എന്താ മന്ത്രിക്കുണ്ട് പ്രജയ്ക്കില്ല എന്നുള്ള അങ്ങയുടെ ഉദീരണങ്ങളെയൊക്കെ നിങ്ങൾ കാണേണ്ടത്. ഇന്നത്തെ ദിവസം മാർച്ച് 1 മുതൽ ഇന്ന് 3-ാം തീയതിയാണ്, 4-ാം തീയതിയാണ്. ഇന്നത്തെ ദിവസം കേരളത്തിന്റെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണോ? നിങ്ങൾക്കിപ്പോൾ വെരിഫൈ ചെയ്യാം ഓൺലൈനായിട്ട്.
കേരളത്തിന്റെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കും. ഞാൻ പറയും, ബഹുമാനപ്പെട്ട വേണു പറഞ്ഞാണ് ശരി, കേരളത്തിന്റെ ഗവൺമെന്റ് ഓവർ ഡ്രാഫ്റ്റിലാണ്. ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5000-ത്തോളം കോടി രൂപ ഖജനാവിൽ പണമില്ലെങ്കിലും 14 ദിവസത്തേക്ക് നമുക്ക് കടമായിട്ട് നിലനിർത്താം. അതാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ 24-ാം തീയതിയോടുകൂടി കേരളം ഏതാണ്ട് 28-ാം തീയതി വരെ കേരളം ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു. 29-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും കേരളത്തിന് ഏതാണ്ട് 4000 ചില്ലുവാനും കൂടി 4971 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകേണ്ടത് നൽകി. അപ്പൊ മാർച്ച് 1-ന് കേരളം ഓവർ ഡ്രാഫ്റ്റിലല്ല, ഇപ്പോഴും കേരളം ഓവർ ഡ്രാഫ്റ്റിലല്ല. അപ്പൊ കേരളം ഓവർ ഡ്രാഫ്റ്റിലല്ലെങ്കിൽ ആകെ 5000 കോടി രൂപ നമുക്ക് ഓടി കിട്ടും, ഓവർ ഡ്രാഫ്റ്റ് കിട്ടും. എല്ലാ ട്രഷറിക്കും ഉള്ളതാണ്.
എന്റെ ചോദ്യം നേരിട്ടുള്ളതാണ്.
നമുക്ക് ശമ്പളമായിട്ട് ഒരു മാസം കൊടുക്കേണ്ടത് 2736 കോടി രൂപ.
ഒന്ന്, ശമ്പളം ഇന്ന് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ? എത്ര പേർക്ക് ശമ്പളം കൈപ്പറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട ഒരു ആധികാരിക വിവരം സർക്കാരിന്റെ ഭാഗത്തുണ്ടോ?
നേരിട്ടുള്ള ഉത്തരം അതാ എന്റെ ഉത്തരം, അത് തന്നെയാണ് എന്റെ ഉത്തരം. ദയവായി കേൾക്കൂ സാർ.
ആ, പറഞ്ഞോളൂ.
അതന്നെയാണ് ഞാൻ കൃത്യമായിട്ട് കണക്കാ പറയുന്നത്. ശമ്പളമായിട്ട് ഒരു മാസം കൊടുക്കേണ്ട എത്രയാണ്? 2736 കോടി രൂപ മാർച്ച് മാസം 1-ാം തീയതി, ഇല്ല 2-ാം തീയതി 3-ാം തീയതി ആയിട്ട്. പെൻഷൻ കൊടുക്കേണ്ടത് 1386 കോടി രൂപ. ഒരു കൊല്ലം 4132 കോടി രൂപ നമുക്ക് ഈ കേരളത്തിന് ശമ്പളവും പെൻഷനുമായിട്ട് കൊടുക്കണം മാസം ആദ്യം 1, 2, 3 തീയതികളിൽ. കേരളത്തിന് ഇപ്പോൾ ഖജനാവിൽ പണം നീക്കിയിരിപ്പുണ്ടെന്നാണ് ഞാൻ തെളിവായിട്ട് പറയുന്നത്, വേറൊരു തെളിവുമല്ല. കേരളം ഓവർ ഡ്രാഫ്റ്റിലാണോ? അല്ല. ഓവർ ഡ്രാഫ്റ്റിലല്ലെങ്കിൽ ഖജനാവിന് 5000 കോടി രൂപ വരെ അതിന് ലെവറേജ് ഉണ്ട്. അപ്പൊ എന്താണ് അതിലേക്ക് പോകണ്ടാത്തത്? ഓവർ ഡ്രാഫ്റ്റിലല്ല കേരളം.
എന്ന് വെച്ചാൽ നിലവിൽ പണമുണ്ട്, അത് കൈപ്പറ്റേണ്ടവർക്ക് കൈപ്പറ്റാൻ കഴിയുന്ന സാഹചര്യവുമുണ്ട്.
അത്ര കോൺഫിഡൻസിലാണ് പറയുന്നത്. എന്താണ് കേന്ദ്ര സർക്കാർ കാണിച്ചത് കള്ളത്തരം?
ഇതല്ലേ ലളിതമായ ഭാഷയിൽ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതൊറ്റ കാര്യമുള്ളൂ. എന്താണെന്നറിയോ, നമ്മൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വന്നു. നമ്മൾ പെൻഷൻ വാങ്ങിക്കുന്ന എല്ലാവർക്കും അവരുടെ അക്കൗണ്ടിൽ ഇന്ന പോലെ പണം വന്നു എന്ന വിവരം അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവര് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് പറ്റിയിട്ടില്ല എന്നൊരു സാങ്കേതിക പ്രശ്നമുണ്ടായി. അതേ ആളുകൾ തന്നെ ട്രഷറി ചെന്നപ്പോൾ അവർക്ക് കൈ കാശ് കിട്ടി. അപ്പൊ നിങ്ങൾ പോയി എടുക്കണോ? നാളെ ആ ചോദ്യം ചെയ്യും, പോയി എടുക്കണ്ട. നമ്മളുടെ ട്രഷറി ഇടപാടുമായി ബന്ധപ്പെട്ട സാങ്കേതികമായൊരു തകരാറ് വന്നപ്പോൾ ആ തകരാറിന്റെ ഭാഗമായി ചില പ്രശ്നങ്ങൾ വന്നു.
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് വന്നിരുന്ന് പറയുന്നത് സാങ്കേതിക തകരാറാണെന്ന്.
കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം മുടങ്ങിയെന്ന കോൺഗ്രസ് നേതാവിന്റെ വാദം, അത് ഇപ്പൊ വേണു പറഞ്ഞ കാര്യം ചെയ്യണം കേട്ടാ. ഞാൻ ആ വാദം ആവർത്തിക്കുന്നില്ല, അതിനൊരു അശ്ലീലം ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏതാണ്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, മറ്റേ ഈ ട്രഷറിയിലെ ഓവർ ഡ്രാഫ്റ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ വാക്കിനെ കുറിച്ച് വേണു പറഞ്ഞ കാര്യം ചെയ്യേണ്ട ഒരു സാധനം ഞാൻ പറയാം. ധനകാര്യമന്ത്രിയായിരുന്ന ശങ്കരനാരായണൻ 91-ൽ പറയുകയാണ്, ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല.
ജീവനക്കാർക്ക് മാസങ്ങളോളം ശമ്പളം നൽകിയില്ലെങ്കിലും സർക്കാരിനെയോ മന്ത്രിമാരെയോ ആരും തൂക്കിക്കൊല്ലുന്നെന്നും ധനകാര്യമന്ത്രി ശങ്കരനാരായണൻ പറഞ്ഞു. ഞങ്ങൾക്കാരെയും ഭയമല്ല, ഭയന്നുകൊണ്ട് മുന്നോട്ട് പോകാനില്ല. കോൺഗ്രസ് സംഘടനയായ കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘടനയുടെ ഓർഗനൈസേഷന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ് മന്ത്രി പറഞ്ഞത്. 4 മാസത്തോളം ശമ്പളം നൽകിയില്ലെങ്കിലും സർക്കാരിനൊന്നും സംഭവിക്കില്ല. ബാക്കി ഞാൻ അങ്ങോട്ട് പറയുന്നില്ല, വേണുവിന് ഇപ്പൊ ഇട്ടുതരാം. ഇർഷാദിന്റെ സംഘടനയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ധവളപത്രം ഉദ്ഘാടനം ചെയ്ത, അല്ലെ ധവളപത്രം വിതരണം ചെയ്ത ആ മന്ത്രി പറഞ്ഞ വാചകം കേട്ടോ. കേന്ദ്ര സർക്കാർ ലീവ് സറണ്ടർ നൽകുന്നില്ല, പിന്നെ ഇവിടെ ലീവ് സറണ്ടർ നൽകണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ലീവ് ജീവനക്കാരുടെ അവകാശമാണ്. ജോലി ചെയ്തതിനു ശേഷം ക്ഷീണമകറ്റാനും മറ്റുമാണ് അവധി. സറണ്ടർ ചെയ്ത് പണം നേടുന്നതിന് പകരം അവധിയെടുത്ത് വീട്ടിലിരിക്കാൻ ജീവനക്കാർ തയ്യാറാകണം. ഇനി ഒന്നും മറച്ചു വെച്ച് സംസാരിക്കാൻ തയ്യാറല്ല. ധവളപത്രത്തിലൂടെ സർക്കാർ ജനങ്ങൾക്ക് സൂചന നൽകിയതാണ്. കേരള രൂപീകരണത്തിന് ശേഷം ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാർ UDFന്റേത് മാത്രമാണ്. ഇത് പറയുന്ന ആരാണ്? ശങ്കരനാരായണൻ. ട്രഷറിയിലെ ശമ്പളം മുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇന്ന ജീവനക്കാരുടെ ശമ്പളം 4-ാം തീയതി, ഇന്ന ജീവനക്കാരുടെ ശമ്പളം 5-ാം തീയതി എന്ന് UDF സർക്കാർ ഉത്തരവിറക്കിയ ഞാൻ അങ്ങോട്ട് ഇട്ടുതരാം.
അല്ലെന്നേ ശ്രീ അനിൽകുമാർ,
വേണു, ഞാനതിലേക്ക് വേണു
അപ്പൊ നിങ്ങളേതോ പുറത്തുനിന്ന്
AK അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവസരമാണല്ലോ,
വിപ്ലവത്തിന് വന്ന പോലെ. ഞാൻ പറയട്ടെ,
അങ്ങയുടെ പാർട്ടി പത്രം ഇന്നത് വിശദമായി കൊടുത്തിട്ടുമുണ്ട്.
വേണു എന്റെ അവസരം.
കേരള സർക്കാർ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ ട്രഷറിയിൽ നിന്ന് ആ പണം പോയി. ആ പണം വിഡ്രോ ചെയ്യുന്നതിന് സാങ്കേതികമായ പ്രശ്നങ്ങൾ വന്നു. അത് പരിഹരിക്കുന്നതിന് കൃത്യമായിട്ടും സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടവർ പരിശ്രമിച്ചിട്ടുണ്ടാവാം. ശ്രീ ഇർഷാദ്, ഞാൻ നന്ദി പറയുകയാണ്. കാരണം അങ്ങ് ഒരു സത്യം പറഞ്ഞല്ലോ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട മേരി ജോർജ് പറഞ്ഞപ്പോൾ ഒരു കണക്ക് പറഞ്ഞത് സത്യത്തിൽ സന്തോഷത്തോടെ കേട്ടു. പിണറായി വിജയൻ തകർത്ത കേരളത്തെക്കുറിച്ച് പറഞ്ഞു. 1,16,000 കോടി രൂപ, 1,16,000 കോടി രൂപ ഓരോ കൊല്ലവും GDP growth ഉള്ള സ്റ്റേറ്റാണ് കേരളം. അത് നന്നായി. അവർ പറഞ്ഞ വളരെ ശരിയായ കാര്യമാണ്. പിന്നെ സ്റ്റുപ്പിഡിറ്റി എന്താ പറഞ്ഞതെന്നറിയാമോ? നിർമ്മല സീതാരാമന്റെ കടം എന്ന് പറയുന്നത് 166 ലക്ഷം കോടി രൂപ എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ കടമാണ്. അവർ പറഞ്ഞ സ്റ്റുപ്പിഡിറ്റി എന്താണ്? അത് ആകെ സംസ്ഥാനങ്ങളുടെ കൂടെ കടമാണെന്ന് അല്ല, സംസ്ഥാനങ്ങളുടെ കൂടെയുള്ള കടം എന്ന് പറയുന്നത് 83 ലക്ഷം കോടി രൂപയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ആകെ കടം 83 ലക്ഷം കോടിയേ ഉള്ളൂ. കേരളത്തിന് ആകെ കടം 3,60,000 കോടിയേ ഉള്ളൂ. അതെല്ലാം കൂടെ കൂടി 83 ലക്ഷം കോടി രൂപ ഇവർ തരുന്ന കടം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 2 ലക്ഷത്തിലേറെ കടം, 230 ലക്ഷത്തിലേറെ കടം ഇന്ത്യക്കുണ്ട്.
2014-ൽ എത്ര ഉണ്ടായിരുന്നു?
അതെല്ലാം കൂടെ കൂടിയുള്ള കടമാണ്, ആകെ കടമാണ്. പക്ഷേ നിർമ്മല സീതാരാമന്റെ കേന്ദ്ര സർക്കാരിന്റെ മോദിയുടെ കടം ഞാൻ പറഞ്ഞപ്പോൾ അവർ മിണ്ടിയില്ല. ഒരു മാസം അവരെടുക്കുന്ന കടം 1.5 ലക്ഷം കോടിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ മിണ്ടിയില്ല. എന്നിട്ട് അവർ കേരളത്തിനെതിരെ പറയുകയാണ്. ഞാൻ അവരോട് പറയണ ഒത്തിരി കാര്യമുള്ളൂ. നിങ്ങൾ കേരളത്തിനെതിരെ എന്താ പറയുന്നത്? കേന്ദ്രം കേരളത്തിന് തരാനുള്ള 13,608 കോടി രൂപയുടെ കടം നിഷേധിച്ചില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധി കേരളത്തിൽ വരുമായിരുന്നോ? ഇപ്പോ കേസ് കൊടുത്തുകൊണ്ട് പുതുതായി തടഞ്ഞു വെക്കപ്പെട്ട 13,600 കോടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയണ സ്റ്റുപ്പിഡിറ്റി എന്താണ്? നിങ്ങൾ മോദിക്ക് മണിയടിക്കുകയാണ്, അതാണ് സ്റ്റുപ്പിഡിറ്റി. നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരം, രാഷ്ട്രീയമായ മണ്ടത്തരം എന്താണ്? ഇത് സർക്കാർ ജീവനക്കാർ കാണുന്നുണ്ട് ഈ ചർച്ച. അവർ കാണുന്നില്ലേ? 13,608 കോടി രൂപ കേസ് പിൻവലിച്ചാൽ തരാം എന്ന് പറഞ്ഞാൽ തരേണ്ടിയിരുന്നത് നിങ്ങൾ പറയുന്നത്.
ശമ്പളം കൊടുക്കുന്നേ സർക്കാർ ജീവനക്കാർ കാണുന്നു കാണുന്നു ശമ്പളം കൊടുക്കുക ആദ്യം. ശമ്പളം കൊടുത്തിട്ട് സംസാരിക്കുന്നേ.
എന്നിട്ട് നിങ്ങൾ നരേന്ദ്രമോദിക്ക് പാൽപ്പായസം വെച്ച് കൊടുക്കുക.
അല്ലേ? ആദ്യം ശമ്പളം കൊടുക്കുക, എന്നിട്ട് സംസാരിക്കുക. സർക്കാർ ജീവനക്കാർ കാണുന്നത് പറയാം.
ആ നരേന്ദ്രമോദിക്ക് പാൽപ്പായസം.